ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടിയത് റദ്ദാക്കണമെന്ന് KCBC. ബാറുകളുടെ സമയം നീട്ടി നൽകിയത് തെരഞ്ഞെടുപ്പ് ഡീൽ ആണെന്നും KCBC മദ്യവിരുദ്ധ സമിതി ചോദിച്ചു. സർക്കാരിന്റെ അബ്കാരി പീഡന നയം കേരളത്തെ നശിപ്പിക്കുമെന്നും KCBC കുറ്റപ്പെടുത്തി.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ചതുൾപ്പെടെയുള്ള നയംമാറ്റം തെരഞ്ഞെടുപ്പ് ഡീലായി പൊതുസമൂഹം കണ്ടാൽ കുറ്റം പറയാനാവില്ലെന്നും ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ച തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്നും KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുന്നണിയിലും മന്ത്രിസഭയിലും കൂടിയാലോചിക്കാതെയാണ് ഈ അബ്കാരി പ്രീണന നയം സർക്കാർ കൈക്കൊണ്ടത്. മയക്കുമരുന്നുകളുടെ ഹബ്ബായി മാറിയ കേരളത്തെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായി മദ്യശാലകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും സമയം വർദ്ധിപ്പിച്ചും സാധാരണ ജനത്തെ വേട്ടയാടരുതെന്നും KCBC മദ്യവിരുദ്ധ സമിതി ആവശ്യപ്പെടുന്നു. വിനോദസഞ്ചാരികളുടെ മറവിൽ മദ്യവിൽപ്പന വ്യാപകമാക്കാൻ സർക്കാർ ശ്രമിക്കേണ്ട. വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നത് നാട്ടിലെ ചളുക്ക് ബ്രാൻഡി കുടിക്കാനല്ലെന്നും പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണെന്നും മദ്യവിരുദ്ധ സമിതി പറയുന്നു. മദ്യത്തിന്റെ ലഭ്യതക്കുറവ് കൊണ്ടല്ല വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത്, മറിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും മദ്യപാനികളുടെയും തെരുവുനായ്ക്കളുടെയും വന്യമൃഗങ്ങളുടെയും കടന്നാക്രമണം ഭയന്നാണ്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ നടത്തിയാൽ മദ്യപിച്ചും മയക്കുമരുന്നുകൾ കഴിച്ചും ഭ്രാന്തന്മാരെ പോലെ പൊതുജനം അക്രമകാരികളാകും. പുരകത്തുമ്പോൾ വാഴവെട്ടുന്ന സമീപനമാണ് തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നും മദ്യവിരുദ്ധ സമിതി കുറ്റപ്പെടുത്തുന്നു. Kerala കത്തോലിക്ക സഭ മാർച്ച് 8-ന് മദ്യലഹരി വിരുദ്ധ ഞായർ ആചരിക്കുമെന്നും സിറോ മലബാർ സഭ ലത്തീൻ മലങ്കര റീത്തുകളിലെ പള്ളികളിൽ സഭയുടെ സർക്കുലർ വായിക്കുകയും വിവിധ പരിപാടികളോടെ ആചരണം നടത്തുകയും ചെയ്യുമെന്നും KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു. ജനം, കൊച്ചി.